ഇന്ത്യയിലെ മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ വിപണി തികച്ചും മത്സരാധിഷ്ഠിതമാണ്. നിരവധി ബ്രാൻഡുകൾ ഒന്നാം സ്ഥാനത്തിനായി മത്സരിക്കുന്നുണ്ട്. ഒരു മാസത്തിൽ തന്നെ നിരവധി ഫോണുകളാണ് ലോഞ്ച് ആകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഇരുപത്തയ്യായിരം രൂപയിൽ താഴെയുള്ള മികച്ച മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇവിടെ പറയുന്ന ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ വിലയുള്ള ഇന്ത്യയിലെ മികച്ച അഞ്ച് സ്മാർട്ട് ഫോണുകൾ മുകളിൽ പറഞ്ഞ സവിശേഷതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പോക്കോ എക്സ് സിക്സ് പ്രോ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ഞങ്ങളുടെ ലിസ്റ്റിലെ ഏറ്റവും ശക്തമായ സ്മാർട്ട് ഫോണാണ് Poco X six Pro five G. MediaTek Dimensity എണ്ണായിരത്തി മുന്നൂറ് അൾട്രാ ഹൈ സെറ്റിംഗ്സ് നൽകിക്കൊണ്ട് സുഗമമായ ഗെയിമിംഗ് അനുഭവം വാഗ്ദാനം ചെയ്യുന്നു. Sixty seven watt fast wired charging സപ്പോർട്ടുള്ള five thousand M A H ബാറ്ററിയും Poco X six Pro five ജിയിലുണ്ട്. ഒപ്റ്റിക്സിനായി sixty four M P primary snapper പകൽ വെളിച്ചത്തിൽ നല്ല പെർഫോമൻസ് നൽകുന്നു. കൂടാതെ സ്ഥിരതയുള്ള ഫുട്ടേജ് ക്യാപ്ചർ ചെയ്യാൻ ഒ ഐ എസ് സപ്പോർട്ട് സഹായിക്കും. ഏറ്റവും പുതിയ ഹൈപ്പർ ഒ എസ് സ്കിൻ ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഫോർട്ടീനിലും പോക്കോ എക്സ് സിക്സ് പ്രോ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലുള്ള one twenty hertz AMOLED display H D R ten plus, Dolby Vision എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്നു. പോക്കോ എക്സ് സിക്സ് പ്രോയെ ശ്രദ്ധേയമാക്കുന്നത് അതിന്റെ മൊത്തത്തിലുള്ള ക്യാമറ പ്രകടനത്തിലാണ്. അടുത്തതായി OnePlus Nord C E four five G. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. Nord C E four five G ഇന്ത്യയുടെ മിഡ് റേഞ്ചിലുള്ള മറ്റൊരു ശക്തമായ ഫോണാണ്. Nord C E four five ജിയിലെ Snapdragon seven Gen three S O C ഗെയിമിങ്ങിലും multi ടാസ്കിങ്ങിലും മികച്ച പ്രകടനം ഉറപ്പാക്കുന്നു. കൂടാതെ H D R ten plus പിന്തുണയുള്ള വൺ ട്വൻറ്റി ഹെർട്സ് അമോലെഡ് ഡിസ്പ്ലേയും super fast hundred watt wired ചാർജിങ്ങോടും കൂടിയ five thousand five hundred M A H ബാറ്ററിയും ഇതിനുണ്ട്. OnePlus Nord C E four five ജിയിലെ fifty M P primary sensor മിക്ക ലൈറ്റിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരു ബ്ലോട്ട് ഫ്രീ സോഫ്റ്റ്വെയർ അനുഭവം നൽകുന്നു. എന്നിരുന്നാലും നോർഡ് സി ഇ ഫോറിന്റെ പോരായ്മ അതിന്റെ ലോ റെസൊല്യൂഷനിലുള്ള അൾട്രാ വൈഡ് ലെൻസും average sixteen M P selfie ക്യാമറയുമാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ഇന്ത്യയിൽ ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ വില വരുന്ന ഏറ്റവും ആകർഷകമായ ഫോണുകളിൽ ഒന്നാണ് Nothing Phone two A. Glyph interface ഉള്ള ട്രാൻസ്പെറന്റ് ബാക്കാണ് ഇതിനെ കൂടുതൽ ഭംഗിയാക്കുന്നത്. എന്നിരുന്നാലും one twenty hertz AMOLED display, നല്ല വൃത്താകൃതിയിലുള്ള MediaTek Dimensity seven thousand two hundred Pro S O C, five thousand M H battery എന്നിവ ഈ ഫോണിന്റെ പ്രധാന സവിശേഷതകളാണ്. പ്രധാന ക്യാമറകൾക്കും അൾട്രാ വൈഡ് ക്യാമറകൾക്കുമായി രണ്ട് ഫിഫ്റ്റി എം പി സെൻസറുകളുടെ കോമ്പിനേഷനാണ് നത്തിങ് ഫോൺ ടു എയുടെ മറ്റൊരു പ്രധാന. ഇതിന് high resolution thirty two M P selfie ക്യാമറയും സ്റ്റോക്ക് ആൻഡ്രോയിഡ് സമാനമായ ബ്ലോട്ട് ഫ്രീ ഇന്റർഫേസും ഉണ്ട്. Forty five watt wired charging support പ്രയോജനപ്പെടുത്തുന്നതിന് നിങ്ങളൊരു ചാർജർ പ്രത്യേകം വാങ്ങേണ്ടതുണ്ട് എന്നതാണ് ഇതിനുള്ളൊരു പോരായ്മ. Realme twelve Pro five G ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. Realme twelve pro five G ഏറ്റവും വൈവിധ്യമാർന്ന ക്യാമറകൾ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ട്വന്റി ഫൈവ് കെ സെഗ്മെന്റിലെ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിക്ക് ഇത് ഏറ്റവും മികച്ചതായിരിക്കും. ഒ ഐ എസ് ഉള്ള fifty M P primary sensor, eight M P ultra wide lens, O I S ഉള്ള thirty two M P telephoto portrait unit എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. One twenty hertz curved AMOLED ഡിസ്പ്ലേയും sixty seven watt fast charging സപ്പോർട്ടുമുള്ള five thousand M H ബാറ്ററിയും ഇതിലുണ്ട്. സെൽഫി ക്യാമറയുടെ പ്രകടനത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമില്ലെങ്കിലും റിയൽമി ട്വൽവ് പ്രോ ഫൈവ് ജിക്ക് മികച്ച I P sixty five rating ഉണ്ട്. Infinix Note forty Pro Plus five G ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. മറ്റുള്ള ഫോണുകൾ പെർഫോമൻസിലും എൻഡ്യൂറൻസിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ Infinix Note forty Pro Plus five G എലഗൻസിനാണ് പ്രാധാന്യം നൽകുന്നത്. Not forty pro plus ഈ ലിസ്റ്റിലെ ഏറ്റവും ചെറിയ ബാറ്ററിയായ four thousand six hundred M A H ഉള്ള ഫോണാണ്. എന്നാൽ മുൻനിര ഐഫോണുകൾക്ക് സമാനമായി hundred watt twenty MagCharge wireless charging support ഇവയ്ക്കുണ്ട്.